ആ ട്രൂലി നൊമാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ മനാങ്ങിലാണുള്ളത്. ഇന്ന് നമ്മളെ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നലെ അക്ലമേറ്റൈസേഷൻ പോലെ ഐസ് ലേക്കും പിന്നെ ഗ്രീൻ ലേക്കൊക്കെ പോയിരുന്നു. ഇന്ന് ആണ് നമ്മളെ റിയൽ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ തൊറാങ്ല ഹോട്ടലിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് ട്രക്കേഴ്സ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇത് ഒരു കൈൻഡ് ഓഫ് ഡ്രൈ ഫ്രൂട്ട്സ് പോലത്തെ സംഭവമാണ്. ഇത് നമ്മൾ പാലിൽ മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ. പിന്നെ ഇതേ ഇവിടെ കോഫി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, jam, bread, egg and so breakfast കഴിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ മനാങ്ങുന്നു തിരിച്ചു ലേക്കിലേക്ക് പോകുന്ന കാഴ്ചകളായിരിക്കും. പെട്ടെന്ന് കഴിക്കട്ടെ, പെട്ടെന്ന് തന്നെ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ ദേ ഞാൻ ഇവിടുന്നാണ് പെർമിറ്റ് എടുത്തത്. ഇവിടുന്നും എനിക്ക് പെർമിറ്റ് കിട്ടി. സാധാരണ ഈ ട്രക്കിങ്ങിന് വരുന്നവരൊക്കെ കാഠ്മണ്ഡു, പൊക്കറ, ബേശിഷഹർ എന്നീ ഇവിടെ നിങ്ങളൊക്കെയാണ് പെർമിറ്റ് എടുക്കാറ്. ഞാൻ ഇവിടെ നിന്ന് ഇത്തിരി മനാങ്ങിന്ന് തന്നെയാണ് പെർമിറ്റ് എടുത്തത്. അപ്പോൾ ഇത് പെർമിറ്റിന് എനിക്ക് രണ്ടായിരം രൂപയാണ് കോസ്റ്റ് വന്നത്. ടു തൗസൻഡ് റുപ്പീസാണ് കോസ്റ്റ് വന്നത്. ഇപ്പോൾ ദേ നമ്മൾ ഇതാണ് ആ ഏരിയ. നമുക്ക് പെർമിറ്റ് കിട്ടും ഇവിടെ വന്നാൽ. മനാങ് തന്നെയാണ്. Okay, so brother brother your name?
Kevin.
Kevin from
France. From France.
France.
Yeah.
Okay. പുള്ളിക്കാരനും സോളോ ട്രക്കിംഗ് ആട്ടോ, ഒറ്റക്ക് വന്നതാണ്. അപ്പോൾ പുള്ളിക്കാരനും ഇന്ന് തിരിച്ചോലേക്കാണ് പോണേ, ഞാനും ഇന്ന് തിരിച്ചോലേക്ക് പോണേ. ഇപ്പോൾ ടൈം ഓൾറെഡി ആയിട്ടുണ്ട്, നമ്മൾ വേഗം പോട്ടെ. അപ്പോൾ നമുക്ക് പെർമിറ്റ് കിട്ടിയിട്ടുണ്ട്. So let's go.
അപ്പോൾ അതേ നമുക്ക് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കയറി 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 പോകണം. ആ കാണുന്നതാണ് മൗണ്ടെയിനാണ് നമ്മളെ തിരിച്ചോ. അവിടെയാണ് നമ്മളെ ലേക്ക് വരുന്നത് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ ട്രക്കിങ് തിരിച്ചോലേക്കാണ്. അപ്പം ആരും പെർമിറ്റിന് പെർമിറ്റിനെ ഓർത്ത് വറീഡാവണ്ട. പെർമിറ്റ് നമുക്ക് ഓൺ the സ്പോട്ടിലും കിട്ടും പെർമിറ്റ്. അപ്പോൾ ദേ നമുക്കിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം ആ ഒരു വഴി ഒരു ബ്രിഡ്ജ് വരുന്നുണ്ട്. ഹാങ്ങിങ് ബ്രിഡ്ജാണ്. ഇതിൻ്റെ താഴെ കൂടെയാണ് വണ്ടികളൊക്കെ പോകുന്നത്. പക്ഷെ നമുക്ക് ട്രക്കേഴ്സിനായിട്ട് ഈ ഒരു വഴിയാണ്. ഇത് കുറച്ചും കൂടെ ഷോർട്ട് കട്ട് ഈസി വേ ആണെന്ന് തോന്നുന്നു. അതിലേ ഇറങ്ങിയിട്ട് ഇതിലേ ഇങ്ങനെ കയറി പോകണം. അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ ഹാങ്ങിങ് ബ്രിഡ്ജ് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലൂടെ ഒരു നദി നദി പോകുന്നുണ്ട്. നമുക്കിത് ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് ഇങ്ങനെ കയറി പോണം. പെർമിറ്റ് കാണിക്കാൻ വിട്ടുപോയി. ഇതാണ് നമ്മുടെ പെർമിറ്റ്. ഇങ്ങനെയാണ് നമുക്ക് പെർമിറ്റ് കിട്ടുക. സോ അപ്പോൾ ഇന്നെ കണ്ടപ്പം അവർ നേപ്പാളി ആണെന്ന് ചോദിച്ചു. പൊതുവെ ഒരുവിധ എല്ലാവരും ഇവിടുന്ന് കാണുന്ന എല്ലാവരും നേപ്പാളി, എന്നെ കാണാൻ നേപ്പാളിയുടെ പോലെ ഉണ്ടെന്നാണ് പറയാറ്. ഓക്കെ, സോ സുഹൃത്തുക്കളെ, അപ്പം ഞാനിപ്പോൾ പൊക്കോണ്ടിരിക്കുന്ന ലാൻഡ്സ്കേപ്പ് ഒക്കെ നോക്കിയേ, ഇതാണ് കേട്ടോ ലാൻഡ്സ്കേപ്പ്. എനിക്കൊരു വില്ലേജ് ഇവിടുന്ന് കാണാം. ആ വില്ലേജിലേക്ക് കുറച്ചും കൂടെ ഉണ്ട് എത്താൻ. ലാൻഡ്സ് ലാൻഡ്സ്കേപ്പ് ലാൻഡ്സ്കേപ്പ് നോക്കിയേ, എന്ത് ഭംഗിയല്ലേ. ഈ മൂമെൻറ്റിൽ ഇപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഇതൊക്കെ നമുക്ക് ഈ ഒരു ഏജിലേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ നമുക്ക് കുറച്ചും കൂടെ ഏജായി കഴിഞ്ഞാൽ നമുക്കിതൊന്നും ചെയ്യാൻ കഴിയില്ല. നമുക്കതിനുള്ള എനർജിയും ഹെൽത്തും ഉണ്ടായിന്ന് വരില്ല. സോ ഇതൊക്കെ മാക്സിമം ഈ ഏജിൽ തന്നെ എക്സ്പ്ലോർ ചെയ്യാനും ആസ്വദിക്കാനും നോക്കുക.
അപ്പം അന്നപൂർണ റീജിയനിൽ ട്രക്കിംഗ്, ഈ ഒരു മനാങ് റീജിയനിൽ ട്രക്കിംഗ് ചെയ്യുന്നവർക്കൊക്കെ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ട്രക്കിംഗ് ഒക്കെ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. കാരണം ഇവിടുത്തെ വിൻഡിന് ഭയങ്കര സ്പീഡാണ്. ഇവിടുത്തെ തണുപ്പ്, ഇവിടുത്തെ തണുപ്പിനെക്കാട്ടിയും that means ഇവിടുത്തെ വിൻഡിനാണ് ഏറ്റവും കൂടുതൽ തണുപ്പ്. സാധാരണ ഇങ്ങനെ കാറ്റില്ലാത്തപ്പോൾ അത്ര തണുപ്പ് ഫീൽ ചെയ്യില്ല, വിൻഡിനാണ് ഏറ്റവും കൂടുതൽ തണുപ്പ് ഇവിടെ. സോ ഏർലി മോർണിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പം അത്ര കാറ്റുണ്ടാവത്തില്ല. നമ്മളൊരു ഈവനിങ് ഒക്കെ ആയി കഴിഞ്ഞാൽ നല്ല തണുപ്പ് വരും. അപ്പം ഏർലി മോർണിംഗ് തന്നെ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം എൻ്റെ യാത്ര തനിച്ചാണ്, ഞാൻ തനിച്ചാണ് യാത്ര ചെയ്യുന്നത്. സോളോ ട്രക്കിംഗ് ആണ്. വരുന്ന വഴിക്കൊക്കെ നമുക്ക് സൈൻ ബോർഡ്സ് കാണാം. തിരുച്ചോ ലേക്കിലേക്കുള്ള സൈൻ ബോർഡ് ഒരു ബ്ലൂവും വൈറ്റ് കളറുള്ള പെയിൻ്റാണ്. നമുക്ക് എല്ലാ കോർണറുകളും കൊടുത്തിട്ടുണ്ടാവും ആ സൈൻ. അപ്പോൾ നമ്മളിപ്പം ക്യാൻസർ വില്ലേജിലെത്തിയിട്ടുണ്ട്. ക്യാൻസറിന്നാണ് നമുക്ക് തിരുച്ചോ ലേക്കിലേക്ക് പോകേണ്ടത്. ഇവിടുത്തെ കുറച്ച് മൗണ്ടൈൻ സിക്നസിനെ കുറിച്ചിട്ട് ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. കൂടുതലാവുകയാണെങ്കിൽ, നമ്മൾ മൗണ്ടൈൻ സിക്നസ് വരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, എന്ത് ചെയ്യാൻ ചെയ്യണമെന്നാണ് അവിടെ അവിടുന്ന് അവിടെ കൊടുത്തിട്ടുള്ളത്. May don't go higher, rest, drink fluids, not alcohol, symptoms go away, go up, symptom gets goes down. ഈ മൗണ്ടൈൻ സിക്നസ് മെയിനായിട്ട് vomiting, headache, walking like a trunk, increase tiredness. ഇതിനൊക്കെ ഇതൊക്കെ വന്നാൽ എന്ത് ചെയ്യുന്നതാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഡിസെൻഡ് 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 എന്നാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, എന്ന് വെച്ചാൽ താഴേക്ക് ഇറങ്ങാൻ. അപ്പോൾ നമ്മൾ ശരി കാർക്ക വില്ലേജിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ആ കാണുന്നതാണ് ശരി കാർക്ക. അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവിടെ ശരി കാർക്കയിലെത്തിയിട്ടായിരിക്കും ലഞ്ച്. അവിടുന്ന് ലഞ്ച് കഴിച്ചിട്ട് തിരിച്ചു ബേസ് ക്യാമ്പിലേക്ക് പോകണം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, ഇത് ആ കാണുന്നതാണ് ശ്രീ കാർക്ക വില്ലേജ്. യെസ്, ശ്രീ കാർക്കയിലേക്ക് പോകുന്ന വഴിക്ക് നമുക്കിങ്ങനെ ഒരു മൊണാസ്ട്രി കാണാം. മൊണാസ്ട്രിയിൽ ആ ആളൊന്നുമില്ല. അങ്ങനെ ഒരു മൊണാസ്ട്രി കാണാം. ഈ മൊണാസ്ട്രീൻ്റെ അടുത്ത് കൂടാണ് നമുക്ക് കയറി പോകാൻ. നമ്മൾ ശ്രീ യക്കാർക്ക എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവിടെ നിന്നുള്ള വ്യൂ നോക്കിയാൽ അടിപൊളി വ്യൂ ആണ്. ഗൈസ്, എങ്ങനെയുണ്ട് വ്യൂ? എങ്ങനെയുണ്ട്? കമൻ്റ് ഇടണേ. ഈ ഫുഡ് കഴിക്കുന്ന സ്പോട്ടിൻ്റെ വ്യൂ എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പം നമ്മളെ ദാൽബാത്ത് എത്തിയിട്ടുണ്ട്. ദേ ഈ ഒരു വ്യൂ എന്നാണ്. ഇത് കൊള്ളാം, ഈ പൊട്ടാറ്റോ ഫ്രൈ കൊള്ളാം. നൈസ്. അപ്പം ഇവിടുന്ന് നമുക്ക് തിരിച്ചോ ബേസ് ക്യാമ്പിലേക്ക് മൂന്നര മണിക്കൂറാണ്. നമ്മൾ ഫാസ്റ്റ് പോവുകയാണെങ്കിൽ ഒരു രണ്ടര മണിക്കൂർ കൊണ്ടെത്തും. നമ്മൾ ലഞ്ച് കഴിച്ച ഹോട്ടലിൽ തന്നെ നമ്മളെ ലഗേജ് ഒക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ തിരിച്ചോ ബേസ് ക്യാമ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂൾ. നമ്മൾ തിരിച്ചോ ബേസ് ക്യാമ്പിലെത്തുന്നതാണ്. അപ്പോൾ അതേ ഹോഴ്സസിൻ്റെ പുറത്താണ് സാധനങ്ങളൊക്കെ കെട്ടിയിട്ട് നമ്മൾ തിലിച്ചോ ബേസ് ക്യാമ്പിലേക്ക് കൊണ്ടുവന്ന. ഹോഴ്സല്ല, ഇത് ഡോങ്കിയാണ്. ഇവിടെ ഉള്ളവർ ഇതിനെന്താ വിളിച്ചതെന്നറിയില്ല. ഹോഴ്സും ഉണ്ട് ഡോങ്കിയും ഉണ്ട് കേട്ടോ. ഈ ഭക്ഷണ സാധനങ്ങളൊക്കെ ഇതിൻ്റെ മേലെ കയറ്റിയിട്ടാണ് കൊണ്ടുവന്നത്. ഇത് ഈ ഈ ഒരു മൊമെന്റ് കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. ഹോഴ്സസിനെ ഈ ബ്രിഡ്ജ് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട് ഗൈസ്. അപ്പം ഇന്നത്തെ രണ്ടാമത്തെ ഹാങ്ങിങ് ബ്രിഡ്ജാണ്. അപ്പം ഈ ട്രയൽസ് ഒന്ന് നോക്കിയേ, എന്ത് ഭംഗിയല്ലേ. അപ്പം ഇതാണ് നമ്മൾ കേറി വന്ന ട്രയൽസ് ആണ്. ഇങ്ങനെ കേറി വന്നത്. ഇത് ഇങ്ങനെ പോകണം. ഗൈസ്, ഇന്നത്തെ ട്രയൽസ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ബ്യൂട്ടിയാണ്.
നമ്മളിതേ ഈ വഴിക്ക് ഇങ്ങനെ വന്നു, അതേ ഇങ്ങനെ പോവാണ്. ലാൻഡ് സ്ലൈഡ് ഉണ്ടാവുന്ന പ്ലേസ് ആണ് കേട്ടോ. ഓക്കെ, മേലേന്ന് ഏത് നിമിഷം ലാൻഡ് സ്ലൈഡ് ഉണ്ടാവാം. ഈ ട്രയൽസ് എങ്ങനെ അടിപൊളിയല്ലേ? ചെറിയൊരു ബേർഡിനെ കാണാം. അപ്പൊ സുഹൃത്തുക്കളെ, ഇന്നത്തെ ട്രയൽസ് ഏറ്റവും വർത്തിട്ടായി. നിങ്ങൾക്ക് കാണിക്കാം എന്ത് മനോഹരമായ കാഴ്ചയാണ് നോക്കിയേ. ഇനി ലൈഫിൽ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഇനി വരുമെന്ന് ഒരു ഉറപ്പുമില്ല, അത്രക്കും ബ്യൂട്ടിഫുൾ ആണ്. ഞാനൊരു സാധനം കാണിച്ചു തരാം. ട്രയൽസ് നോക്കിയേ, ഉഫ്, നല്ല ഭംഗിയുണ്ട്. കിടിലൻ ട്രയൽ. നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് വേണം പോവാൻ. ഈ ട്രയൽ എങ്ങനെ ഉണ്ട് എന്നുള്ളതൊന്ന് കാണുന്നവർ കമൻറ്റ് ചെയ്യണം. എനിക്ക് കണ്ടതിൽ ഏറ്റവും ഇഷ്ടമായ ട്രയലാണ് കേട്ടോ. ഓ ബ്യൂട്ടിഫുൾ. വളരെ കെയർഫുൾ ആയിട്ട് വേണം കേട്ടോ നമ്മൾ ഇറങ്ങാൻ. നമ്മളിതേ ഇതിങ്ങനെ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഊഹൂ, ഇതിങ്ങനെ ഇങ്ങനെ ഇറങ്ങി പോണം. And you can see how beautiful is this trails.
Amazing. And guys, you can see how amazing is this trails. Worth it. Must trekking. Trekking ട്രക്കേഴ്സിന് പറ്റിയ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. There's no mountain. And thank you for this beautiful landscape. So guys, നമ്മൾ ഫൈനലി തിലിച്ചോ ബേസ് ക്യാമ്പ് കണ്ടിരിക്കുകയാണ്. ദേ ആ കാണുന്നതാണ് തിലിച്ചോ ബേസ് ക്യാമ്പ്. ഗൈസ്, അപ്പോൾ നമുക്കിതേ തിലിച്ചോ ബേസ് ക്യാമ്പ് ഇവിടുന്ന് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. നമ്മൾ ഓൾമോസ്റ്റ് എത്തി. ഇനി ഒരു ഇരുന്നൂറ് മീറ്ററും കൂടെ ഉണ്ടാവുള്ളൂ, ഇരുന്നൂറ് മുന്നൂറ് മീറ്ററും കൂടെ ഉണ്ടാവുള്ളൂ. ഗൈസ്, എത്തി. നമ്മൾ തിലിച്ചോ ബേസ് ക്യാമ്പ് എത്തി ഫൈനലി. തിലിച്ചോ ബേസ് ക്യാമ്പ്. ഇവിടെ ദേ രണ്ട് ഹോഴ്സസ് ഉണ്ട്. നമ്മൾ വന്ന റൂട്ടാണ് കാണുന്നതാണ്, നമ്മൾ വന്ന route. We reach Tilicho base camp. എത്ര മീറ്റർ ഹൈറ്റ് ആണെന്ന്, നാലായിരത്തി ഒരുന്നൂറ്റമ്പത് മീറ്റർ ഹൈറ്റിലാണ് ഇപ്പോൾ നമ്മൾ. ഗൈസ്, അപ്പോൾ അതേ നമ്മളെ റൂം ഇവിടാണ് സെറ്റായിരിക്കുന്നത്. ഇത് ഇവിടെ ഒരു ഹോഴ്സ് ഇരിപ്പുണ്ട്. ആ, കുറച്ച് സ്ട്രെയിറ്റ് വന്ന് ഫസ്റ്റിലൊരു ഹോട്ടലിൽ കയറി അവിടെ ഭയങ്കര റെൻ്റാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ നേരെ ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു. ഇത് ഇവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്. Welcome to hotel base camp inn restaurant and bar. ഇവിടെ ഇവിടെ നമ്മൾ ഒരു നേപ്പാളി ഇത് നോക്കിയാൽ അടിപൊളി സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ആണ്. അവിടെ ഹീറ്ററുണ്ട്. ഇത് നമ്മുടെ നേപ്പാളി, ഇതാണ് ഇവിടുത്തെ ആളാണ്. ഇത് നമ്മളെ ഫ്രാൻസുകാരൻ. Hi brother. So okay, ഇവിടെ ബിയറൊക്കെ കിട്ടും. തിലിച്ചോ ബേസ് ക്യാമ്പിലാണ് ഇപ്പം. നല്ല നീറ്റിൽ എല്ലാം ഈ മെറ്റീരിയൽ എല്ലാം വുഡാണ്, നല്ല നീറ്റിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് കൊള്ളാം കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന ഈ ഹോട്ടലിലാണ്. ഇനി നമ്മളെ റൂം കാണിക്കാം. ഇവിടേക്കുള്ള ഇലക്ട്രിസിറ്റി വരുന്ന വഴി നോക്കിയേ, അങ്ങ് ആ മൗണ്ടെയിൻ്റെ ഏറ്റവും ടോപ്പ് നിന്നാട്ടോ ഇവിടേക്കുള്ള ഇലക്ട്രിസിറ്റി വരുന്ന പോസ്റ്റുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? യെസ്, നമ്മളെ റൂം കാണിക്കാം. ദേ ഇവിടെ ഇങ്ങനെ ഒരു സിറ്റിങ്, അവിടെ ഇങ്ങനെ പുറത്ത് ഔട്ടിലോ ഔട്ട്ഡോർ ആയിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്പോട്ട് ഉണ്ട്, ഇങ്ങനെ മൗണ്ടെയിൻസിൻ്റെ വ്യൂ ഒക്കെ കണ്ടിട്ട്. സോ ഇന്ന് നമ്മൾ ഏകദേശം എത്ര കിലോമീറ്റർ ട്രക്ക് ചെയ്തെന്നറിയോ? ഇന്ന് പതിനഞ്ച് കിലോമീറ്റർ ട്രക്ക് ചെയ്തിട്ടോ. എനിക്ക് തോന്നുന്നു മോർ ദാൻ പതിനഞ്ച് കിലോമീറ്റർ ട്രക്ക് ചെയ്തിട്ടുണ്ട് തോന്നുന്നു. സോ ഇതാണ് നമ്മുടെ റൂം. നല്ല നീറ്റ് റൂംസ് ആണ് കേട്ടോ, നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. Here is toilet. Oh wow. Oh so ഇത് നമ്മുടെ ഡിന്നർ വന്നിട്ടുണ്ട്. ദാൽ ബാത്താണ്, എന്നത്തെ പോലെ ഇന്നും ദാൽ ബാത്താണ്.
ഗുഡ്. കൊള്ളാം. ഇവിടെ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഫുഡ് കൊണ്ടുവന്നാൽ അപ്പം തന്നെ സ്പോട്ടിൽ തന്നെ കഴിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ തണുത്തു പോകും. ഗായ്സ്, ഇപ്പം ടൈം പത്ത് ഇരുപതായിട്ടുണ്ട്. നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാനായിട്ടുണ്ട്. നമ്മളിപ്പോൾ അതേ സ്ലീപ്പ് ഔട്ട് ആവാൻ പോവാണ്. നാളെ ഏർലി മോർണിംഗ് ഫോർ, നാല് മണിക്ക് എണീക്കണം. നാല് എണീ നാല് മണിക്ക് എണീച്ചിട്ടാണ് നമ്മൾ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും യാത്രകളായിട്ടുള്ള ഒരുപാട് വീഡിയോസുകൾ കൊണ്ടുവരുന്നതാണ്. ട്രക്കിങ്ങും സിറ്റി ടൂറും അങ്ങനെ എല്ലാ ട്രാവൽ വീഡിയോസുകൾ കൊണ്ടുവരുന്നതാണ്. Okay, good night.